Hi guys, welcome to MalluTasty. അപ്പോൾ ഇന്ന് നമ്മൾ വന്നേക്കുന്നത് ചെന്നൈ അണ്ണാ നഗറിലുള്ള കോര ഫുഡ് സ്ട്രീറ്റ്. ഇതൊരു ഫുഡ് ഷോപ്പിംഗ് മാൾ എന്ന് വേണമെങ്കിൽ പറയാം. ഒരു വലിയ കോമ്പൗണ്ടിൽ ഒരുപാട് റെസ്റ്റോറൻറ്റ് ചെയിൻസ്, അതായത് non veg, veg, fish, chicken, mutton എന്ന് വേണ്ട ഡെസേർട്ട് ഐറ്റംസ് എല്ലാം ഒരൊറ്റ ഒരു എന്താ കുടക്കീഴിൽ എന്നൊക്കെ പറയത്തില്ലേ, സെയിം ആ അനുഭവമാണ് എനിക്കിവിടെ വന്നത്. സംഭവം എന്താ, അത്യാവശ്യം നല്ല പാർക്കിംഗ് സ്പേസും പിന്നെ ഇതാ ഇത്രയധികം റെസ്റ്റോറൻറ്റ് ഒരു ബിൽഡിങ് ഒരു കോമ്പൗണ്ടിൽ തന്നെ സെറ്റ് ചെയ്യാന്ന് പറയുന്നത് തന്നെ കിടിലം. ആ ഇതാണ് അണ്ണാ നഗറിലെ മെയിൻ സ്പോട്ട്. അപ്പം നമുക്കവിടെ കയറാം. ഇതാണ് അവിടുത്തെ റെസ്റ്റോറൻറ്റ് ചെയിൻസ്. ഇതിനകത്ത് വെജിറ്റേറിയൻ ഉണ്ട്, നോൺ വെജ് ഉണ്ട്, ഡെസേർട്ട്സ് ഉണ്ട്, അത് കണക്ക് നോൺ വെജ് തന്നെ ചിക്കൻ ഉണ്ട്, മട്ടൺ ഉണ്ട്, ഫിഷുണ്ട്, പിന്നെ വെജ് ഐറ്റംസ് ഉണ്ട്. അത് കണക്ക് തന്നെ ജ്യൂസ്, ടീ, കോഫി എന്ന് വേണ്ട അതിൻ്റെ കുറേ വെറൈറ്റീസ്. നമ്മളൊരു മെനു കാർഡ് എടുത്തിട്ട് നോക്കുമ്പോൾ കാണുന്ന ഐറ്റംസ് എല്ലാം ഒരൊറ്റ കോമ്പൗണ്ടിൽ തന്നെ. നമ്മുടെ നാട്ടിലൊക്കെ ഡെക്കാത്തലോണിലൊക്കെ നമ്മൾ കയറുമ്പോൾ കാണുന്ന കണക്ക് തന്നെ ഒരു വലിയ ഒരു ഏരിയയിൽ വലിയ ഫാനൊക്കെ ഇട്ട് സംഭവം കിടിലൻ ആംബിയൻസ് ആണ് കേട്ടോ. ഇതൊക്കെയാണ്. അപ്പം നമ്മൾ പതുക്കെ ഇതിൻ്റെ അറബിക് സെക്ഷനിലേക്ക് പോവാണ്. അറബിക്കല്ല, നോർത്ത് ഇന്ത്യൻ, അതായത് അറബിയും നോർത്ത് ഇന്ത്യയൊക്കെ കറക്റ്റാണ്. നമ്മൾ കഴിക്കാൻ പോകുന്നത് പെഷാവർ തന്തൂർ എന്ന് പറഞ്ഞ ഈ ഒരു ഔട്ട്ലെറ്റിൽ നിന്ന് നല്ല ഒന്നാന്തരം എന്താ പറയുക ചിക്കൻ തന്തൂരിയും അതുപോലെ തന്നെ നല്ല ചിക്കൻ കബാബും റൊമാലി റൊട്ടിയൊക്കെയാണ് വാങ്ങാൻ തീരുമാനിച്ചേക്കുന്നത്. പക്ഷേ ഫസ്റ്റ് ഇവിടുത്തതാ ഈ സംഭവം കണ്ടോ, എല്ലാം എന്താ ഫ്രഷായിട്ട് സെറ്റ് ചെയ്ത് നല്ല കിടിലമായിട്ട് ഓപ്പൺ കിച്ചണാണ്. നമുക്കെല്ലാം നല്ലോണം കാണാം. പിന്നെ നല്ല മസാലയുടെ സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ സ്പോട്ട് മറക്കണ്ട, പെഷാവർ തന്തൂർ. ഏ ദാ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് കണ്ട് സെലക്ട് ചെയ്യാം എന്ന് വേണ്ട, വായിക്കാത്തൂടെയും ഇനി വെള്ളം ഒഴുകാനൊരു സ്ഥലമില്ല. ആമാതിരി ടേസ്റ്റും സ്മെല്ലും ഒക്കെയാണ് ഈ ഭാഗത്ത് വരുമ്പം തന്നെ കേട്ടോ. അപ്പോൾ നമ്മൾ മാക്സിമം പെട്ടെന്ന് ഓർഡർ ചെയ്യാം. അപ്പോൾ അതിൻ്റെ സ്പൈസ് ഉണ്ട്, മൈൽഡ് ഫീലുണ്ട്. പിന്നെ അതാ ഇതേപോലെ തന്തൂരെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ പെഷാവറിലുള്ളതാ ഇങ്ങനെ ലൈവായിട്ട് കിച്ചൺ. അതൊക്കെ കിടിലം കേട്ടോ. നമ്മളൊരു ഒരു കസ്റ്റമർ എന്ന രീതിയിൽ ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ തരുന്ന സംഭവമാണ്. നമുക്ക് ലൈവായിട്ട് കണ്ട് നമുക്ക് സെലക്ട് ചെയ്ത് സംഭവം സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പം ഇതായിരുന്നു നമ്മുടെ പെഷാവർ തന്തൂറിൻ്റെ. അപ്പം നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ട് തന്തൂരി ചിക്കനും ചിക്കൻ കബാബും അതുപോലെ തന്നെ റൊമാലി റൊട്ടി. ഇതാണ് ഓർഡർ കൊടുത്തത്. യെസ്, അപ്പോൾ ഇതാണ് ചിക്കൻ കബാബ്, അതുപോലെ തന്നെ ഇതാ തന്തൂരി ചിക്കനും ഉണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ മയോണൈസോ സോസോ എന്തെങ്കിലും പറയാം. അതെന്നൊരു ഒരു നല്ല ഡിപ്പ് ഐറ്റമാണ് കേട്ടോ അത്. അപ്പം കഴിക്കുന്നത് അവിടെ ഇരുന്നല്ല, കഴിക്കുന്നത് നമ്മൾ മേളിൽ ഇരിക്കാനുള്ള സ്പോട്ടുണ്ട്. അപ്പോൾ അവിടെ പോവുക. അപ്പോൾ ദാ ഇതൊക്കെയാണ്. ആ റൊമാലി റൊട്ടിയുണ്ട്. ഇനി അതിൽ നിന്നൊരു റൊമാലി റൊട്ടിയും തന്തൂരി ചിക്കനുമായിട്ട് നമുക്കൊന്ന് പിടിച്ച് നോക്കാം. റൊമാലി റൊട്ടിയും എല്ലാം നല്ല എന്താ പറയുക, എല്ലാം ചൂടോടാണ് കിട്ടുന്നത്. സംഭവം ദാ ചിക്കൻ കബാബ്, ചിക്കൻ കബാബും തന്തൂരി റൊട്ടിയും പിന്നെ ഇതാ ആ ഡിപ്പ് ചെയ്യണം കേട്ടോ. ഡിപ്പ് ഡിപ്പിലാണ് കാര്യം ഇരിക്കുന്നത് കണ്ടോ. ഒരു സ്പൈസിയാണ്, നമുക്ക് മൈൽഡായിട്ടും പറയാം. സംഭവം ഇതാണ് ഐറ്റം. അപ്പോൾ കെബാബും റുമാലി റൊട്ടിയും ആ മയണൈസോ അല്ലെങ്കിൽ ഡിപ്പോ എന്നുള്ള സോസോ എന്ത് വേണമെങ്കിലും പറയാം. ഇതാ പിന്നെ ഇതാ തന്തൂരി ചിക്കനും. അപ്പം ആ ആ ഒരു സ്പൈസിനെസ്സൊക്കെ നമുക്കുണ്ട്. ചിക്കനൊക്കെ നല്ലോണം സെറ്റായ ചിക്കനാണ്. അപ്പം സ്പോട്ട് മറക്കണ്ട, നമ്മുടെ ചെന്നൈ അണ്ണാ നഗറിലുള്ള കോര ഫുഡ് സ്ട്രീറ്റ്. ഇത് സ്ട്രീറ്റ് അല്ല സത്യം പറഞ്ഞാൽ, ഇതൊരു ഫുഡ് ഷോപ്പിംഗ് മാളെന്നൊക്കെ പറയാം. അപ്പോൾ ഇതൊരു മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണ്. അപ്പോൾ ചെന്നൈ വരുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ വരാം. അപ്പം good bye from MalluTasty.